അസ്സലാമലൈക്കും. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സോബിക്ക് തന്നെ എൻ്റെ ഷോപ്പ് തുറന്ന് ഇങ്ങനെ ഇരിക്കുകയെന്ന് ചെയ്യുന്നില്ല. കുറേ ആൾ ചായക്ക് ഓർഡറുണ്ട്, അതുകൊണ്ട് ഷോപ്പ് ഇപ്പോൾ തുറന്ന് എല്ലാം എടുത്ത് വെക്കുന്നു, കസാരയും എല്ലാം എടുത്ത് വെക്കുന്നു. ഇപ്പോൾ സമയം ആറ് ആറേ കാലായി സമയം. എൻ്റെ ഷോപ്പിലെല്ലാം എടുത്ത് ഗ്യാസ് അടുപ്പും എല്ലാം എടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഒരു സ്റ്റാഫുണ്ട്, ഓള് ഏഴ് ഏഴ് ഏഴര ആകുമ്പോഴൊക്കെ എത്തും. പിന്നെ ദോശക്കെല്ലാം അരി അരച്ച് പുട്ടും ദോശയും ചപ്പാത്തി പൂരി പത്തിരി ഇതെല്ലാമാണ് രാവിലത്തെ ചായൻ്റെ കടി. പിന്നെ ഇതാ നമ്മളെ പാത്രം കഴുകുന്ന ഡിഷ് വാഷ് ഞാനാക്കി എല്ലാം സ്റ്റിക്കറെല്ലാം ഒട്ടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. എന്നും കുറേ ഉണ്ടാക്കാനുണ്ട്. പിന്നെ നമ്മൾ അച്ചാറെല്ലാം ഇതാ കുറച്ച് റെഡിയാക്കി വെച്ചു. ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല എന്ന് ഈ തിരക്ക് കൂടുതലായതുകൊണ്ട് വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാനേ പറ്റുന്നില്ല. എന്നാലും ഞാൻ മെനക്കെട്ടിട്ട് എടുക്കും, നമ്മളെ സന്തോഷമല്ലേ ഇത്. പിന്നെ വിശേഷം, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്ന. എല്ലാം എടുത്തു വെക്കണത്ര. നമ്മളെ നെല്ലിക്കെല്ലാം ഇതാ ഉപ്പിലിട്ടതെല്ലാം എടുത്തു വെക്കാനുണ്ട്, എല്ലാം എടുത്തു വെക്കണത്ര. എല്ലാം കാലിയായി, എല്ലാം എടുത്തു വെക്കാനുണ്ട്. അങ്ങനെ ഞാൻ മുട്ട രാവിലെ തന്നെ വന്ന് പാലൊക്കെ തിളപ്പിച്ച് വെച്ച് ഒരു അഞ്ചാറ് മുട്ട പുഴുങ്ങിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആരെങ്കിലും കാൽച്ചായക്ക് മുട്ട പുഴുങ്ങിയും ചായയും കുടിക്കലുണ്ട് ഇവിടുന്ന് നടക്കാൻ പോകുന്നവരെല്ലാം. അപ്പോൾ അത് മുട്ട ഫസ്റ്റ് തന്നെ ഞാൻ അടു ഗ്യാസ് അടുപ്പിൽ വെച്ചു. എന്നിട്ട് വേണം ബാക്കിയുള്ള പണിയെല്ലാം തുടങ്ങാൻ വേണ്ടിയിട്ട്. ഇതിൽ തന്നെ ഒരു വീടില്ലേ, അവരെ ലൈറ്റെല്ലാം അതാരും ഉറങ്ങി എണീക്കണത്ര. നല്ല രസമുണ്ട് ഇവിടെ. റോഡ് കര തന്നെ ആകുമ്പോൾ നല്ല വണ്ടിയെല്ലാം പോകുന്നതും. നമ്മൾ അച്ചാറെല്ലാം ഇതാ ഇന്നലെ കയ്പ്പക്ക അച്ചാറ്, ഈത്തപ്പഴ അച്ചാറ്, വെളുത്തുള്ളി അച്ചാറ്, നാരങ്ങ മാങ്ങ മിക്സിയുടെ അച്ചാറ് എല്ലാം ഇവിടെ റെഡിയായി. കുറച്ചൊക്കെ ഞാൻ ഭരണിയിലാക്കി വെച്ച് ഇനി കുറേ ഉണ്ടാക്കാനുണ്ട് ഭരണിയിൽ. വെളുത്തുള്ളി അച്ചാറ് ഈത്തപ്പഴ അച്ചാർ, എല്ലാ തരം അച്ചാറും ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറേ കടയിലൊക്കെ ഒക്കെ കൊണ്ട് കൊടുത്തു ഞാൻ. ഇനി കുറേ കുപ്പിയിൽ അളവിലാക്കാനുണ്ട് അച്ചാർ. കുറച്ചൊക്കെ ഇവിടുന്ന് കുറേ തീരുന്നു ഇവിടുന്ന് ഓരോരാളെ അറിഞ്ഞറിഞ്ഞ് വന്നിട്ട് എല്ലാവരും കൊണ്ടുപോകുന്നുണ്ട് അച്ചാർ. എല്ലാ തരം അച്ചാറും ഉണ്ട്. നെയ്യ് അച്ചാർ തന്നെ ഇവിടെ. പിന്നെ നമ്മളെ അവൻ തുടക്കുന്നതാണ് ഈ മരുന്ന്. ഇനി സ്റ്റിക്കർ ഇതാ ഒട്ടിച്ചിട്ടുണ്ട് ഞാൻ. എല്ലാതരം എൻവാഷ് അടക്കം പാത്രം കഴുകുന്ന ലിക്വിഡും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓരോരാളെ കൊണ്ടുപോകുന്നുണ്ട്. കൊണ്ടുപോയിട്ട് നല്ല പറയുന്ന വന്നിട്ട് നല്ല ഇതുണ്ട്, കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടി നല്ല പാത്രം കഴുകിയാൽ നല്ല മണവും നല്ല പതയിലുണ്ട് എന്നാണ് പറയുന്നത്. എങ്ങനെ നീ ഇതെല്ലാം പഠിച്ചതെന്നാണ് ഇപ്പം എല്ലാവരും ചോദിക്കുന്നത്. അപ്പം പഠിച്ചതെന്നറിയാൻ വേണ്ടിയിട്ട് ഓരോ ഓരോരാളെ കഴിവാണത്, ഓരോരു ഉണ്ടാക്കിയത് ഓരോരാളെ കഴിവാണത്. പിന്നെ സോപ്പ് ഉണ്ടാക്കുന്നുണ്ട് ഞാൻ. നമ്മൾ കുളിക്കുന്ന സോപ്പ് കടയിൽ നിന്ന് വാങ്ങലേ വേണ്ട, അതൊക്കെ ഞാൻ ഉണ്ടാക്കും. പിന്നെ ആർപ്പിക്കെല്ലാം കൂട്ടി വെക്കാനുണ്ടത്രേ. പിന്നെ അലക്കുന്ന ലിക്വിഡും ഉണ്ട്, പിന്നെ മുക്കുന്നതുണ്ട്, കംഫർട്ടുണ്ട്, എല്ലാം കുപ്പിയിലാക്കിയിട്ട് വെക്കണത്ര. സമയം കിട്ടുന്നില്ല. ഇന്നിപ്പോൾ രാവിലെ സൊബീക്ക് വന്നുകൊണ്ട് ഞാൻ ഇത്ര വീഡിയോ എടുക്കുന്നതാണ്. മറ്റു ചരി ഒന്നും വീഡിയോ എടുക്കാനേ എനിക്ക് പറ്റുന്നില്ല. അങ്ങനെ ചോറ് ഊറ്റിയിടുന്നുണ്ട് ഞാൻ.
ചിക്കൻ മസാല പൊട്ടിച്ചതില്ല അല്ലേ?
പൊട്ടിച്ചോ. അങ്ങനെ നമ്മളെ ചിക്കൻ കറി, സാമ്പാർ, മീൻ കറി, മീൻ പൊരിച്ചത് എല്ലാം ഇവിടെ റെഡിയായി. അങ്ങനെ ചോറ് ഊറ്റിയിടുന്നുണ്ട്. നല്ല വറുത്തരച്ച ചിക്കൻ കറിയാണ്.
അങ്ങനെ നമ്മളെ ചോറ് ഊറ്റിയിട്ട് തേങ്ങ വറുക്കുന്നുണ്ട്. ചാറും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കുറേ അടുത്ത് ഓർഡർ ഉണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെന്ത് വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്ന? ഞാൻ എൻ്റെ വീഡിയോ എല്ലാം കാണണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം, ലൈക്ക് ഇടണം, കമൻറ്റ് ഇടണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. അസ്സലാമലൈക്കും.